നമസ്കാരം. ഇന്ന് ലോക ഭൗമദിനം. ജനങ്ങളിൽ പരിസ്ഥിതിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ 1970 ഏപ്രിൽ 22-ന് അമേരിക്കൻ ഐക്യനാടുകളിലാണ് ആദ്യമായി ഭൗമദിനം ആചരിച്ചു തുടങ്ങിയത്. കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, ആഗോളതാപനം തുടങ്ങിയ പരിസ്ഥിതി പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ദിനം ആചരിക്കുന്നത്. മനുഷ്യനുൾപ്പെടെ അനേകം ജീവജാലങ്ങൾക്ക് വാസയോഗ്യമായ ഏക ഗ്രഹമാണ് ഭൂമി. താരതമ്യേന ഭൂമിയുടെ ഉപരിതലം മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പർവ്വതങ്ങൾ, നദികൾ, കാടുകൾ, മരുഭൂമികൾ, സമുദ്രങ്ങൾ തുടങ്ങിയവയാൽ വൈവിധ്യമേറിയതാണ് ഭൂമി. പരിസ്ഥിതിയുടെ പ്രധാന ഘടകങ്ങളെ രണ്ടായി തരംതിരിക്കാം: ജൈവ ഘടകങ്ങളെന്നും അജൈവ ഘടകങ്ങളെന്നും. അതിൽ ജൈവ ഘടകത്തിൽ ഉൾപ്പെടുന്നവയാണ് മൃഗങ്ങളും സസ്യങ്ങളും ബാക്ടീരിയ തുടങ്ങിയവ. അതുപോലെ തന്നെ അജൈവ ഘടകത്തിൽ ഉൾപ്പെടുന്നവയാണ് വെളിച്ചം, വായു, മണ്ണ് തുടങ്ങിയ പ്രകൃതിദത്ത ഘടകങ്ങൾ. മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെ ഭൂമിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സ്പീഷീസാണ് മനുഷ്യൻ. മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും നൽകുന്നത് ഭൂമിയാണ്. ശ്വസിക്കാനുള്ള ശുദ്ധവായു, കുടിവെള്ളം, ഭക്ഷണം, വാസസ്ഥലം തുടങ്ങിയവയൊക്കെ. മനുഷ്യന്റെ ഇടപെടലിനെ ആശ്രയിച്ചിരിക്കുകയാണ് ഭൂമിയുടെ നിലനിൽപ്പ്. മനുഷ്യൻ അതിനെ സംരക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാം. പക്ഷെ സംരക്ഷിക്കേണ്ടതാണ് നമ്മുടെ കടമ. ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും ഭൂമിയിലെ ചൂട് 4 ഡിഗ്രിയിലധികം വർദ്ധിക്കുമെന്നാണ് UN പഠന സംഘത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ധനങ്ങളായ പെട്രോളും മറ്റും കത്തുമ്പോൾ പുറത്തുവിടുന്ന കാർബൺ അന്തരീക്ഷത്തിൽ നിറയുന്നതാണ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ചൂടിനു പിന്നിലെ കാരണം. ആഗിരണം ചെയ്യാൻ ആവശ്യമായ വനങ്ങളും സസ്യവർഗ്ഗങ്ങളും കുറഞ്ഞതോടെ കാർബൺ അന്തരീക്ഷത്തിൽ തന്നെ അവശേഷിക്കുന്നു. പ്രകൃതി ചൂഷണത്തിനിരയാകുന്നു. അറിഞ്ഞോ അറിയാതെയുള്ള മനുഷ്യന്റെ ഇടപെടലുകളിലൂടെ വനനശീകരണം, ഖനനം, അനധികൃതമായ മത്സ്യബന്ധനം, പലതരത്തിലുള്ള മലിനീകരണമൊക്കെ പ്രകൃതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നാൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത, അളക്കാനാവാത്ത അനേകം ചൂഷണങ്ങളുമുണ്ട്. മൈക്രോപ്ലാസ്റ്റിക് മലിനീകരണം, സമുദ്രതള ഖനനം, കീടനാശിനികളുടെ ഉപയോഗമൊക്കെ ഇതിൽ പെടുന്നവയാണ്. ഇവയെല്ലാം പ്രകൃതിയെ വീണ്ടെടുക്കാനാവാത്ത വിധത്തിൽ ബാധിക്കുന്നുണ്ട്. മനുഷ്യന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രകൃതിയെയും നിലനിൽപ്പിനെയും ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം. ഇതിന് പരിഹാരമാകുന്ന പ്രധാന മാർഗമാണ് സുസ്ഥിര വികസനം അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഇതിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ സമീപനമാണ് 3R ആശയം. Reuse, reduce, recycle. ഉപയോഗിച്ച വസ്തുക്കൾ വീണ്ടും ഉപയോഗിക്കുന്നതിലൂടെ മാലിന്യം കുറയ്ക്കാനും പ്രകൃതിദത്തമായ വസ്തുക്കളുടെ ചൂഷണം കുറയ്ക്കാനും സാധിക്കുന്നു. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ലോഹങ്ങൾ എന്നിവ റീസൈക്കിൾ ചെയ്യുന്നതിലൂടെ മാലിന്യം ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കുന്നു. കൃഷിയിടങ്ങളിൽ രാസവസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കി പ്രകൃതിദത്ത രീതിയിലുള്ള ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്. പിന്നീടുള്ളതാണ് റീയൂസബിൾ എനർജി സ്രോതസ്സുകൾ, അതായത് solar energy, wind energy, hydro electric energy, biothermal energy എന്നിവ. ഇവയെല്ലാം പ്രകൃതിയിൽ നിന്ന് നമുക്ക് നിരന്തരം ലഭിക്കുന്ന ശുദ്ധമായ എനർജി സ്രോതസ്സുകളാണ്. ഇത് കാർബൺ എമിഷൻ കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ജലസംരക്ഷണവും. ഭൂമിയെ സംരക്ഷിക്കേണ്ടത് ഒരു അവകാശത്തിലുപരി നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ഓരോ ചെറിയ സംരക്ഷണ പ്രവർത്തനങ്ങളും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാം. നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം തന്നെ ഭൂമിയാണ്. എർത്ത് ഡേയുടെ ആശയം എന്നത് ഒരു ഓർമ്മപ്പതിപ്പല്ല, ഓരോരുത്തരുടെയും ചിന്തയിലും പ്രവൃത്തിയിലും പതിയേണ്ട ജീവിതശൈലിയാണ്. ഇന്നത്തെ കരുതലാണ് നാളത്തെ നിലനിൽപ്പ്. നന്ദി.